ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നിന്ന് കൂടുതൽ ഭാഗങ്ങൾ സർക്കാർ വെട്ടിമാറ്റിയതായി ആരോപണം. വിവരാവകാശ കമ്മീഷൻ നിഷ്കർഷിച്ചത് 21 ഖണ്ഡിക എന്നിരിക്കെ സർക്കാർ 129 പാരഗ്രാഫുകൾ വെട്ടിമാറ്റിയെന്നാണ് ആരോപണം. സുപ്രധാന വിവരങ്ങൾ സർക്കാർ മറച്ചുവെച്ചെന്നാണ് ആക്ഷേപം. വിശദാംശങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നു. സൂര്യ, ഗുരുതരമായ ഒരു കണ്ടെത്തലാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. അതായത് 129 പാരഗ്രാഫുകളാണ് ഇപ്പോൾ വെട്ടിമാറ്റിയിരിക്കുന്നത്. എന്തെല്ലാമാണ് കൂടുതൽ വിവരങ്ങൾ?
അനു, 4.5 വർഷത്തിന്റെ ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കഴിഞ്ഞ തിങ്കളാഴ്ച പുറത്തു വന്നത്. ആ പുറത്തു വന്ന റിപ്പോർട്ടിലും ഞെട്ടിക്കുന്ന വിവരങ്ങൾ, അല്ലെങ്കിൽ സിനിമാ ലോകത്ത് ഇത്രയധികം പ്രശ്നങ്ങളുണ്ടെന്ന് ഒരു പക്ഷേ സമൂഹം തിരിച്ചറിയുന്ന ആ റിപ്പോർട്ടിലൂടെയായിരിക്കും. ആ റിപ്പോർട്ടിലും പറഞ്ഞതിനേക്കാൾ അധികമായിട്ടുള്ളൊരു വെട്ടിമാറ്റൽ നടന്നിട്ടുണ്ട് എന്ന ഒരു വിവരം ഇപ്പോൾ പുറത്തു വരികയാണ്. 41-ാമത്തെ പേജിലെ 96-ാം പാരഗ്രാഫ് ഒഴിവാക്കുമെന്ന് നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആളുകളെ തിരിച്ചറിയുന്ന വിവരങ്ങൾ ഒഴിവാക്കുമെന്ന്
100 വരെയുള്ള പേജുകളിലെ ചില ഭാഗങ്ങൾ ഒഴിവാക്കുമെന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു. 165 മുതൽ 196 വരെയുള്ള പാരഗ്രാഫിലെ ഭാഗങ്ങൾ ഒഴിവാക്കുമെന്നും അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ തന്നെ റിപ്പോർട്ട് പുറത്തു വരുന്നതിന് മുൻപ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്ന, ഒഴിവാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്ന ഭാഗങ്ങളായിരുന്നു. വിവരാവകാശ കമ്മീഷൻ നേരിട്ട് പറഞ്ഞ ഭാഗങ്ങളായിരുന്നു. ഇതിൽ തന്നെ വിവരാവകാശം പറഞ്ഞിട്ടുണ്ടായിരുന്നത് 21 പാരഗ്രാഫുകൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ നിലവിലെ ഇപ്പോൾ നൽകിയ റിപ്പോർട്ടിൽ 129 പാരഗ്രാഫുകൾ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു റിപ്പോർട്ടാണ് സർക്കാർ അപേക്ഷ നൽകിയവർക്ക് ഇപ്പോൾ സമർപ്പിച്ചിരിക്കുന്നത്. ഈ അപേക്ഷ നൽകിയവരോട് ഒരു കാര്യം പോലും പറയാതെയാണ് ഈ റിപ്പോർട്ട് നൽകിയത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഉയരുന്ന ഒരു ചോദ്യം, പ്രതിപക്ഷം ആരോപിക്കുന്ന വിമർശനങ്ങൾക്ക് അല്ലെങ്കിൽ ആ വിമർശനങ്ങൾ ശരിയാണ് എന്ന് തെളിയിക്കുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ തന്നെ പ്രതിപക്ഷ പാർട്ടികൾ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു, വേട്ടക്കാർക്കൊപ്പമാണ് സർക്കാർ എന്ന് നിരവധി തവണ ആവർത്തിച്ചാവർത്തിച്ച് പ്രതിപക്ഷം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഒരു കാര്യം പുറത്തു വരുന്ന സാഹചര്യത്തിൽ അത് തന്നെ ഉറപ്പിക്കേണ്ട നിലയാണ് ഇപ്പോൾ ഉള്ളത്. കൂടുതൽ ഭാഗങ്ങൾ വെട്ടി മാറ്റി സർക്കാർ റിപ്പോർട്ട് പുറത്തിറക്കിയത് എന്തിനാണ്, ആർക്കു വേണ്ടിയാണ് ഈ ഭാഗങ്ങൾ?
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നിന്ന് കൂടുതൽ ഭാഗങ്ങൾ സർക്കാർ വെട്ടിമാറ്റിയതായി ആരോപണം. വിവരാവകാശ കമ്മീഷൻ നിഷ്കർഷിച്ചത് 21 പാരഗ്രാഫുകൾ എന്നിരിക്കെ സർക്കാർ 129 പാരഗ്രാഫുകൾ വെട്ടിമാറ്റിയെന്നാണ് ആരോപണം. സുപ്രധാന വിവരങ്ങൾ സർക്കാർ മറച്ചുവെച്ചുവെന്നാണ് ഇപ്പോൾ ആക്ഷേപം ഉന്നയിച്ചിരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട വലിയ തോതിലുള്ള ചർച്ചയാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. നടിമാർ അവരുടെ ദുരനുഭവങ്ങൾ ഇപ്പോൾ പൊതുമധ്യത്തിൽ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, മാധ്യമങ്ങളിലൂടെ അവർ വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടെയാണ് ഇപ്പോൾ സുപ്രധാനമായ ഒരു വിവരം വന്നിരിക്കുന്നത്. 129 പാരഗ്രാഫുകൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നിന്നും സർക്കാർ വെട്ടിമാറ്റിയെന്നുള്ള വളരെ ഗുരുതരമായിട്ടുള്ള ഒരു വെളിപ്പെടുത്തലാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്.
21 പാരഗ്രാഫുകൾ വെട്ടിമാറ്റും എന്നായിരുന്നു നേരത്തെ സർക്കാർ വിവരാവകാശ കമ്മീഷനോട് പറഞ്ഞിരുന്നത്. എന്നാൽ സർക്കാർ വിവരാവകാശ കമ്മീഷനോട് പറഞ്ഞതിൽ നിന്നും വ്യത്യസ്തമായി കൂടുതൽ പാരഗ്രാഫുകൾ ഇപ്പോൾ വെട്ടിമാറ്റിയിരിക്കുകയാണ്. തീർച്ചയായും ഈ 129 പാരഗ്രാഫുകളിൽ എന്താണ് ഉള്ളത്, അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എന്താണ്, അതിൽ സിനിമാ മേഖലയിലെ അതിപ്രശസ്തരുടെ പേരുകൾ ഈ 129 പാരഗ്രാഫിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടോ എന്ന ചോദ്യങ്ങളാണ് ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വിവരങ്ങളുമായി സൂര്യ ചേരുന്നു. സൂര്യ, നേരത്തെ ചില സാങ്കേതിക പ്രശ്നങ്ങളുണ്ടായിരുന്നു, അത് പരിഹരിച്ചെന്ന് വിശ്വസിക്കുന്നു. സൂര്യ, താങ്കൾക്ക് തുടരാം.
അനു, അത് തന്നെയാണ് ഈ 129 പേജുകൾ ഒഴിവാക്കിയത്. അത് ആർക്ക് വേണ്ടിയാണ്, എന്തിനു വേണ്ടിയാണ്, ആ പേജിൽ എന്താണ് ഉൾപ്പെട്ടിട്ടുള്ളത് എന്നതാണ് ഇനിയിപ്പോൾ അറിയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കേവലം 21 പാരഗ്രാഫുകൾ മാത്രം ഒഴിവാക്കിക്കൊണ്ട് റിപ്പോർട്ട് പുറത്തുവിടാൻ വിവരാവകാശ കമ്മീഷൻ നിർദ്ദേശിക്കുമ്പോൾ അതിനധികം പേജ് 129 പാരഗ്രാഫുകൾ റിപ്പോർട്ടിൽ നിന്ന് സർക്കാർ ഒഴിവാക്കിയിരിക്കുന്നു. എന്താണ്, ആർക്ക് വേണ്ടിയാണ് ഈ ഒരു നിലപാട് അല്ലെങ്കിൽ ഈ ഒരു ചെയ്തി സർക്കാരിന്റെ ഭാഗം?
സൂര്യ, ഞാൻ ഇടപെട്ടുകൊണ്ട് ഒരു ചോദ്യം ചോദിക്കട്ടെ. അതായത് സൂര്യ, ഞാൻ ഇടപെട്ടുകൊണ്ട് ഒരു ചോദ്യം ചോദിക്കട്ടെ. അതായത് ഈ 96-ാമത്തെ പാരഗ്രാഫിൽ അതിപ്രശസ്തരുടെ പേരുകൾ ഉൾപ്പെട്ടതായിട്ടുള്ള ചില റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതായത് അവർ നടിമാരെ ലൈംഗികമായി ചൂഷണം ചെയ്യുന്നു, അവരെല്ലാം സിനിമയിലെ അതിപ്രശസ്തരാണ് എന്നുള്ള ചില റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അത് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും വിവരങ്ങൾ ലഭ്യമാണോ സൂര്യ?
അനു, ഈ 81 മുതൽ 90 വരെയുള്ള പേജുകളിലെ ചില ഭാഗങ്ങൾ നേരത്തെ തന്നെ ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ 165 മുതൽ 196 വരെയുള്ള പേജുകളിലെ ഭാഗങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. 49-ാമത്തെ പേജിലെ 96-ാമത്തെ പാരഗ്രാഫും നേരത്തെ തന്നെ ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. സ്വാഭാവികമായും ഒരാളുടെ സ്വകാര്യതയെ ബാധിക്കുന്ന ഭാഗങ്ങൾ തന്നെയാകാം ഈ ഭാഗത്ത് നിന്ന് ഒഴിവാക്കിയിട്ടുള്ളത് എന്നത് മനസ്സിലാക്കാവുന്നതാണ്. ഈ നടിമാർ മൊഴികൾ രേഖപ്പെടുത്തുന്ന സമയത്ത്, നടിമാരല്ല, ഈ സിനിമാ മേഖലയ്ക്കുള്ളിൽ മറ്റ് പുരുഷന്മാരുടെയും മൊഴികൾ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്ന് റിപ്പോർട്ട് കമ്മീഷൻ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. ഈ മൊഴികൾ പേരുകൾ സഹിതം, വീഡിയോ സഹിതം, വീഡിയോ വാട്സപ്പ് ചാറ്റുകൾ ഉൾപ്പെടെയുള്ള മൊഴികളും തെളിവുകളുമാണ് ഈ കമ്മീഷന് മുന്നിൽ ഇവർ ഹാജരാക്കിയിട്ടുള്ളത്. അത്തരത്തിൽ സ്വകാര്യതയെ ബാധിക്കുന്ന ഭാഗങ്ങൾ ഒഴിവാക്കി എന്ന് പറയുമ്പോൾ അതിൽ ഇവർ പറഞ്ഞിട്ടുള്ള ഈ ആരാണോ ഈ ചൂഷണത്തിന് അവരെ വിധേയരാക്കിയത്, അവരുടെ പേരുകളടക്കമുള്ള അവരുടെ ദൃശ്യങ്ങൾ, അത് അവർ പോലും അറിയാതെ പകർത്തിയ പല മൊബൈൽ ദൃശ്യങ്ങളും ഉൾപ്പെടെയുള്ള ഭാഗങ്ങളാണ് ഈ ഒഴിവാക്കിയിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ചൂഷണം ചെയ്തവരുടെ പേരുകൾ ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ ഈ റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നു എന്നത് വ്യക്തമാണ്. ഒഴിവാക്കി പുറത്തു വന്നിട്ടുള്ള ഭാഗങ്ങളിൽ അങ്ങനെ ആരുടെയും പേരുകൾ നമ്മൾ കണ്ടിട്ടില്ല. ഈ സിനിമാ മേഖല നിയന്ത്രിക്കുന്നത് 15 പേരടങ്ങുന്ന ഒരു പവർ ടീമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ 15 പേരുടെയും പേര് വിവരങ്ങൾ ഒരുപക്ഷെ റിപ്പോർട്ടിൽ ഉണ്ടായിരിക്കാം. അത് ആരൊക്കെയാണെന്ന് ഈ പുറത്തു വന്ന റിപ്പോർട്ടിൽ പരാമർശിച്ചിട്ടില്ല. നിലവിൽ ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം 21 പാരഗ്രാഫുകൾ മാത്രം ഒഴിവാക്കി റിപ്പോർട്ട് പുറത്തുവിടാൻ വിവരാവകാശ കമ്മീഷൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. പറയുന്ന സാഹചര്യത്തിൽ 129 പേജുകൾ എന്തിന് സർക്കാർ വെട്ടിമാറ്റി, ആർക്ക് വേണ്ടി വെട്ടിമാറ്റി, ഈ 129 പേജുകളിൽ എന്തായിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങളാണ്. അത്തരത്തിൽ ചർച്ചകൾ കൂടുതൽ മുന്നോട്ട് പോകുമ്പോൾ വേട്ടക്കാർക്കൊപ്പം സർക്കാർ നിലകൊള്ളുന്ന ഒരു സാഹചര്യമാണോ ഉള്ളത് എന്നതും വ്യക്തമാക്കേണ്ടതാണ്. 4.5 വർഷം പിന്നിട്ടിട്ടാണ് റിപ്പോർട്ട് പുറത്തു വരുന്നത് എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. റിപ്പോർട്ട് തയ്യാറാക്കാൻ 2017 നിർദ്ദേശം നൽകുന്നു. 2 വർഷത്തിനുള്ളിൽ കമ്മീഷൻ റിപ്പോർട്ട് തയ്യാറാക്കിയത് സർക്കാരിനെ സമർപ്പിക്കുന്നു. അന്നത്തെ മുഖ്യമന്ത്രി അടക്കം അന്നത്തെ സാംസ്കാരിക വകുപ്പ് മന്ത്രി AK ബാലൻ അടക്കമുള്ളവർക്കാണ് ഈ റിപ്പോർട്ട് സമർപ്പിക്കുന്നത്.
സൂര്യ, അതായത് ഇപ്പോൾ സിനിമാ മന്ത്രി സജി ചെറിയാൻ ഇപ്പോൾ പറയുന്നത് എനിക്കിനി ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് യാതൊന്നും തന്നെ പറയാനില്ല, പറയാനുള്ളതെല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഇനി കോടതിയാണ് തീരുമാനിക്കേണ്ടത് എന്നാണ് സിനിമാ മന്ത്രി സജി ചെറിയാൻ പറയുന്നത്.
റിപ്പോർട്ട്
AK ബാലൻ പറയുന്നത് ഇപ്പോൾ ഈ കമ്മിറ്റി റിപ്പോർട്ടിന് മേൽ FIR register ചെയ്യാൻ കഴിയില്ല എന്നാണ് മുൻ സിനിമാ മന്ത്രിയായ AK ബാലൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതായത് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ടിൽ 129 പാരഗ്രാഫുകളാണ് മിസ്സിംഗ് ആയിരിക്കുന്നത്. ഇതിൽ നിന്നെല്ലാം നമുക്ക് എന്താണ് മനസ്സിലാക്കുന്നത്? അതായത് ഇപ്പോൾ വ്യാപകമായ സർക്കാരിനെതിരെയുള്ള വ്യാപകമായ വിമർശനം എന്ന് പറയുന്നത് 4.5 വർഷമായി ഈ റിപ്പോർട്ട് പൂഴ്ത്തി വെച്ചിരിക്കുന്നു എന്നുള്ളതാണ് സർക്കാരിനെതിരെയുള്ള വിമർശനം. അത് ഈ ശരിവെക്കുന്ന വിധത്തിലല്ലേ ഇപ്പോൾ ഈ റിപ്പോർട്ടുകൾ ഇപ്പോൾ ഈ 129 പേജുകൾ ഒഴിവാക്കിയതിലൂടെ നമുക്ക് വ്യക്തമാകുന്നത്?
തീർച്ചയായും അനു, അത്തരത്തിലൊരു പ്രത്യക്ഷ പരാതി ലഭിക്കാതെ എങ്ങനെ കേസെടുക്കും എന്ന ഒരു കാര്യമാണ് ഇപ്പോഴത്തെ സാംസ്കാരിക വകുപ്പ് മന്ത്രിയും റിപ്പോർട്ട് സ്വീകരിച്ച സാംസ്കാരിക വകുപ്പ് മന്ത്രിയും മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രതികരിച്ചത്. അപ്പോഴും നിയമവിദഗ്ധർ ഉൾപ്പെടെ പറയുന്നുണ്ട് ഈ ഒരു സംഭവത്തിൽ, അതായത് ഒരു കമ്മീഷൻ അന്വേഷിച്ച് നൽകിയ ഒരു റിപ്പോർട്ട്, ആ റിപ്പോർട്ടിൽ ഗുരുതരമായ ചൂഷണങ്ങൾ സിനിമാ മേഖലയിൽ സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ അനുഭവിക്കുന്നു എന്ന് പറയുന്നു. വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ എഴുതി വെച്ച് തെളിവുകൾ സഹിതം നൽകിയ ഒരു റിപ്പോർട്ടാണ്. അതിൽ സർക്കാരിന് സ്വമേധയാ ഒരു കേസെടുത്ത് അന്വേഷണം ആരംഭിക്കാൻ അതിന് പ്രത്യക്ഷത്തിലുള്ള ഒരു പരാതിയുടെയും ആവശ്യമില്ല എന്നത് വ്യക്തമാക്കുകയാണ്. അതിപ്പോൾ നിയമവിദഗ്ധർ മാത്രമല്ല, ധനമന്ത്രി KN Balagopal ഉൾപ്പെടെ ഇന്നലെ ഇത്തരത്തിലൊരു മറുപടിയുമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഈ റിപ്പോർട്ടിന്മേൽ പരാതി ഇല്ലാതെയും കേസെടുക്കാമെന്നൊരു കാര്യത്തിൽ ഈ സർക്കാരിലെ ഒരു മന്ത്രി തന്നെ വ്യക്തമാക്കിക്കൊണ്ട് രംഗത്ത് വരുമ്പോൾ ഇത് സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ഒരു അലംഭാവം തന്നെയാണ്, മനഃപൂർവ്വമായിട്ടുണ്ടായിട്ടുള്ള ഒരു അലംഭാവം തന്നെയാണെന്ന് ഉറപ്പിക്കേണ്ടതായിട്ട് വരും. ആരെയൊക്കെയോ സംരക്ഷിക്കുന്നതിന് വേണ്ടി സിനിമാ മേഖലയിൽ നിന്ന് ലഭിക്കുന്ന ആ ഒരു നേട്ടങ്ങൾ അത് തുടർന്ന് കൊണ്ടുപോകുന്നതിന് വേണ്ടി ആരെയൊക്കെയോ മറച്ചു വെച്ച്, സത്യങ്ങളെ മറച്ചു വെച്ചുകൊണ്ടുള്ള ഒരു കേവലമായിട്ട് ഒരു മറ്റ് ചൂഷണങ്ങൾ മാത്രം എഴുതിക്കൊണ്ടുള്ള റിപ്പോർട്ട് പുറത്ത് വിട്ടിട്ടുണ്ട് സർക്കാർ. ഇപ്പോൾ ആ റിപ്പോർട്ട് പുറത്ത് വന്ന് ഇത്രയും വലിയ ചർച്ചകൾ ഉണ്ടായിട്ടും ഈ ഈ WCC അടക്കമുള്ള അംഗങ്ങൾ രംഗത്ത് ഇതിന്റെ തുടർ അന്വേഷണം വേണം, നടപടി വേണമെന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിട്ടും സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് യാതൊരുവിധ അനുകൂല മറുപടിയും അവർക്ക് ലഭിക്കുന്നില്ല എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഈ നവംബർ 23 മുതൽ 25 വരെ ഒരു കോൺക്ലേവ് നടത്താൻ പോകുന്നു. സിനിമാ മേഖലയിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനു വേണ്ടി സിനിമാ മേഖലയിലെ പ്രവർത്തകരെ മുൻനിർത്തിക്കൊണ്ട് അവരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു കോൺക്ലേവ് നടത്താൻ പോകുന്നു എന്ന് മന്ത്രി അറിയിച്ചിട്ടുണ്ട്. പക്ഷേ അപ്പോഴും എന്തിനു വേണ്ടിയാണ് ഈ കോൺക്ലേവ്, ഇതെങ്ങനെയാണ് നടത്തുന്നത് എന്ന കാര്യത്തിൽ ഇപ്പോഴും സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് വ്യക്തമായിട്ടുള്ളൊരു മറുപടി ലഭിച്ചിട്ടില്ല. ഒരു WCC അംഗം തന്നെ എന്താണ് കോൺക്ലേവ്, ഇരകളെയും വേട്ടക്കാരെയും ഒരുമിച്ചിരുത്തിയുള്ള ചർച്ചയാണോ കോൺക്ലേവ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന ചോദ്യം ഉയർത്തി രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അവർക്കും വ്യക്തമായിട്ടുള്ള ഒരു മറുപടി കൊടുക്കാൻ നമ്മുടെ സാംസ്കാരിക വകുപ്പ് മന്ത്രി ഉൾപ്പെടെയുള്ള സർക്കാർ സംവിധാനങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. AK ബാലൻ ഇന്നിപ്പോൾ പ്രതികരിച്ചിരിക്കുന്നതും ഇച്ഛാശക്തിയുള്ള ഒരു സർക്കാരാണ് ഈ ഒരു കമ്മിറ്റി രൂപീകരിച്ചിരിക്കുന്നത് എന്നതാണ്. അത്തരത്തിൽ ഇച്ഛാശക്തിയുള്ള ഒരു സർക്കാർ സിനിമാ മേഖലയിലെ ഇത്തരത്തിലുള്ള ചൂഷണങ്ങൾ തടയുന്നതിന് വേണ്ടി, അതിക്രമങ്ങൾ തടയുന്നതിന് വേണ്ടി നിലകൊള്ളുന്ന ഒരു സർക്കാർ എന്തുകൊണ്ട് 4.5 വർഷം ഈ ഒരു റിപ്പോർട്ട് തങ്ങളുടെ പക്കൽ പൂഴ്ത്തിവെച്ചു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രതിപക്ഷങ്ങൾ ആരോപിക്കുന്നത് പോലെ, വിമർശിക്കുന്നത് പോലെ റിപ്പോർട്ടിന് മേൽ ഇത്രയും വർഷം അടയിരിക്കുകയായിരുന്ന സർക്കാരിന് ഇതിനു മുൻപ് തന്നെ ഒരു നിയമ നടപടി സ്വീകരിക്കാൻ പറ്റില്ലായിരുന്നു.
സൂര്യ, അത് തന്നെയാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. അതായത് വി ഡി സതീശൻ അത്തരം കാര്യങ്ങളെല്ലാം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ പ്രത്യക്ഷത്തിൽ തന്നെ ഒരു കോഗ്നിസിബിൾ ഒഫൻസ് ആണ് ഈ കമ്മിറ്റി റിപ്പോർട്ടിലെ പ്രത്യേകിച്ചും പ്രധാനപ്പെട്ട 7 കാര്യങ്ങൾ പ്രത്യക്ഷത്തിൽ തന്നെ കോഗ്നിസിബിൾ ഒഫൻസ് ആണ്. അതുകൊണ്ട് തന്നെ ആരുടെയും പരാതി ഇല്ലാതെ തന്നെ പോലീസിന് സ്വമേധയാ കേസെടുക്കാം. മാത്രമല്ല, ഇവിടെ ഗേൾ ആൻഡ് വുമൺ എന്ന് പ്രത്യേകം പരാമർശിച്ചിട്ടുണ്ട്. ഗേൾ എന്ന് പറയുമ്പോൾ അത് പെൺകുട്ടിയാണ്, അത് മൈനറാണ്. അതുകൊണ്ട് തന്നെ ഒരു പോസ്കോ ഒഫൻസ് ആണ്. പോസ്കോ ഒഫൻസ് ആകുമ്പോൾ ആരുടെയും പരാതിയും വേണ്ട, ആരുടെയും പരാതി ഇല്ലാതെ തന്നെ പോലീസിന് കേസെടുക്കാവുന്നതാണ്, തെളിവുകൾ പോലും വേണ്ട. ഈ ഒരു അവസരത്തിൽ സ്ത്രീപക്ഷത്താണ് സർക്കാർ നിലകൊള്ളുന്നത് എന്ന് നിയമസഭയിൽ ഘോരഘോരം പ്രസംഗിക്കുന്ന മുഖ്യമന്ത്രി, അതുപോലെ തന്നെ ഇപ്പോൾ സിനിമാ മന്ത്രിയും പറയുന്നു ഇനി എനിക്കൊന്നും തന്നെ പറയാനില്ല, ഈ ഒരു വിഷയത്തിൽ എനിക്കൊന്നും തന്നെ പറയാനില്ല എന്ന് പറഞ്ഞ് കൈമലർക്കുകയാണ്. ഇതിൽ നിന്നെല്ലാം നമുക്ക് എന്താണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? അതായത് വർഷങ്ങളായി ലൈംഗിക ചൂഷണം നേരിടുന്ന മലയാള സിനിമയിലെ നടിമാർ, അവർ അനുഭവിക്കുന്ന പീഡനങ്ങൾ, അതിന്റെ കാര്യങ്ങളാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അവരെ സഹായിക്കേണ്ട ബാധ്യത, അവരെ സഹായിക്കേണ്ട ബാധ്യത, അവർക്ക് മാന്യമായ രീതിയിൽ തൊഴിലിടം സൃഷ്ടിക്കേണ്ട ബാധ്യത, അതിന്റെ ഒരു ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാരിനില്ലേ?
അനു, അത് തന്നെയാണ് സുരക്ഷിതമായി തന്റെ തൊഴിൽ ചെയ്യാനുള്ള അവകാശം അത് ഒരു വ്യക്തിക്ക് ആരെങ്കിലും കൽപ്പിച്ച് നൽകേണ്ടതല്ല, അത് ആ വ്യക്തിക്ക് ലഭിക്കേണ്ട ഒരു അവകാശം തന്നെയാണ്. പക്ഷെ അത് സിനിമാ മേഖലയിലെ സ്ത്രീകൾക്ക്, ജൂനിയർ ആർട്ടിസ്റ്റിന് ഉൾപ്പെടെ പ്രതികരിക്കുന്നവർക്ക് ഉൾപ്പെടെ ഇല്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്തുകൊണ്ട് ഈ റിപ്പോർട്ട് വരാൻ ഇത്രയും വൈകി എന്നതിന് ഉള്ള ഉത്തരം ഇപ്പോൾ നമുക്ക് ചുറ്റും ലഭിക്കുന്നു എന്നതാണ്. അത് പലരുടെയും നമ്മുടെ സർക്കാരിന്റെ മന്ത്രിമാരുടെ പ്രതികരണങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് അതിനുള്ള മറുപടി ഇപ്പോൾ ലഭിക്കുന്നു. ഈ മറുപക്ഷത്തുള്ളവർ അല്ലെങ്കിൽ ഈ ചൂഷണത്തിന് സ്ത്രീകളെ ഉൾപ്പെടെ വിധേയരാക്കിയവർ അവർ എത്രത്തോളം വലിയ ഒരു സംഘമാണ് എന്ന് ഇതിനോടകം തന്നെ നമുക്ക് വ്യക്തമാകുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുന്ന സമയത്തും ഇതിൽ പരാതിപ്പെട്ട അല്ലെങ്കിൽ റിപ്പോർട്ടിൽ മൊഴി നൽകിയവർ നേരിട്ട് വന്ന് മൊഴി നൽകണം. അവർക്ക് നേരിട്ട് പരാതി നൽകിയാൽ എന്താണ് പ്രശ്നം? അവർ അങ്ങനെ പരാതി നൽകുകയാണെങ്കിൽ നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകാമെന്നൊരു കാര്യം പല ഭാഗങ്ങളിൽ നിന്നും അത്തരത്തിൽ ഉയർന്നിട്ടുണ്ടായിരുന്നു. പോലീസ് ഉൾപ്പെടെ അത്തരത്തിൽ നേരിട്ട് പരാതി ലഭിച്ചിട്ടില്ല. അങ്ങനെ പരാതി ലഭിക്കുകയാണെങ്കിൽ ഇത് നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയുമെന്നൊരു കാര്യം വ്യക്തമാക്കുമ്പോഴും എന്ത് ധൈര്യത്തിൽ എന്ത് അടിസ്ഥാനത്തിൽ അവർ മുന്നോട്ട് വന്ന് തങ്ങളുടെ പേരും തങ്ങളുടെ വ്യക്തിവിവരവും വെളിപ്പെടുത്തിക്കൊണ്ടൊരു പരാതി നൽകുമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം. അത് വലിയൊരു ചോദ്യമായിട്ട് തന്നെ നിലനിൽക്കുന്നു. ഈ റിപ്പോർട്ട് വന്ന് ഇത്രയും ദിവസം എടുത്തിട്ടും അതിന്റെ മേൽ യാതൊരുവിധ നടപടിയും സ്വീകരിക്കാത്ത സർക്കാരിന്റെയും പോലീസിന്റെയും മുന്നിലാണ് ഈ സിനിമാ മേഖലയിൽ ഇത്തരത്തിൽ ചൂഷണത്തിന് വിധേയപ്പെട്ട ഒരു സ്ത്രീ വന്ന് പരാതി നൽകേണ്ടത്. അവർ എന്ത് ധൈര്യത്തിൽ പരാതി നൽകുമെന്നത് ഏറ്റവും വലിയ ഒരു ചോദ്യമായിട്ട് ഇപ്പോഴും നിലനിൽക്കുകയാണ്. ഞെട്ടിക്കുന്ന വിവരങ്ങൾ അല്ലെങ്കിൽ സിനിമാ മേഖലയിലെ അരക്ഷിതാവസ്ഥയെ തുറന്നു കാട്ടിക്കൊണ്ടുള്ള കാര്യങ്ങൾ ഈ റിപ്പോർട്ടിലൂടെ പുറത്തു വരുമ്പോഴും അതിനെതിരെ യാതൊരുവിധ നടപടിയും സ്വീകരിക്കാതെ ഇപ്പോഴും മൗനം പാലിക്കുകയാണ് നമ്മുടെ സർക്കാർ വ്യവസ്ഥിതികൾ എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ പുറത്തു വന്ന, അതായത് 21 പാരഗ്രാഫുകൾ ഒഴിവാക്കണമെന്ന് പറഞ്ഞ് 129 പാരഗ്രാഫുകൾ ഒഴിവാക്കിക്കൊണ്ടുള്ള റിപ്പോർട്ട് പുറത്തുവിടുമ്പോഴും സർക്കാർ ആർക്കൊപ്പമാണ് നിലകൊള്ളുന്നത് എന്ന് നമുക്കിതിലൂടെ തന്നെ വലിയ രീതിയിൽ വ്യക്തമായിട്ടുള്ളതാണ്. WCC അംഗങ്ങൾ തന്നെ ഈ ഒരു റിപ്പോർട്ട് പുറത്തു വന്ന സമയത്ത് അവർ വളരെ സന്തോഷത്തിലായിരുന്നു. അതായത് 4.5 വർഷം പിന്നിട്ട ഒരു നിയമ പോരാട്ടത്തിനൊടുവിലാണ്, നിയമപരമായുള്ളൊരു പോരാട്ടം മാത്രമല്ല, അവർ ഇഷ്ടപ്പെടുന്ന അഭിനയ രംഗത്ത് നിന്നുകൊണ്ട് തന്നെയുള്ള ഒരു പോരാട്ടമായിരുന്നു. അതിൽ ഈ ഒരു വിഷയത്തിന് വേണ്ടി അല്ലെങ്കിൽ ഹേമ കമ്മിറ്റിയിൽ മൊഴി നൽകിയവർക്കെതിരെ WCCയിൽ അംഗമായവരെ മുഴുവനായും സിനിമയിൽ നിന്ന് പുറത്താക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അവർക്ക് യാതൊരുവിധ ഓപ്പർച്യൂണിറ്റിയും നൽകാതെ അവരെ മാറ്റി നിർത്തുന്ന ഒരു വിഭാഗമുണ്ടായിരുന്നു. ഈ സിനിമാ മേഖലയിൽ WCC എന്ന് പറയുന്നത് അത് മാറ്റി നിർത്തപ്പെടേണ്ട ഒരു സമൂഹമാണ് എന്ന് മുഴുവനായിട്ടും മലയാള സിനിമയിലെ മറ്റൊരു സംഘടന തീരുമാനിക്കുന്ന ഒരു സാഹചര്യം തന്നെ ഉണ്ടായിരുന്നു.
ആ സമയത്തും ഈ നിയമപരമായിട്ട് പോരാടിയ, തങ്ങൾക്ക് സിനിമ ഇല്ലെങ്കിലും ഇനി സിനിമാ മേഖലയെ ആഗ്രഹിച്ച് സ്വപ്നം കണ്ട് വലിയൊരു ഭാവി സ്വപ്നം കണ്ട് വരുന്ന ഒരു സ്ത്രീക്കും ഇത്തരത്തിലൊരു ദുരവസ്ഥ ഉണ്ടാകരുത് എന്ന് കരുതിക്കൊണ്ട് പോരാടിയ കുറച്ച് അധികം ധൈര്യമുള്ള സ്ത്രീകളുടെ ഒരു സംഘടന, അവരുടെ പ്രവർത്തന ഫലമായിട്ട് തന്നെയാണ് റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. പക്ഷേ റിപ്പോർട്ട് പുറത്തു വന്നിട്ടും അതിന് യാതൊരുവിധ ഫലവും കാണുന്നില്ല എന്നത് തന്നെയാണ് അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വിഷമമുണ്ടാക്കുന്ന ഒരു അവസ്ഥ എന്ന് പറയുന്നത്. ഈ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്ന ദുരവസ്ഥ പോലെ തന്നെയാണ് ഇപ്പോൾ അവർ നേരിടുന്ന ഒരു അവസ്ഥയും. ഇത്രയും പോരാടി വിജയത്തിന്റെ അരികിലെത്തിയിട്ടും യാതൊരുവിധ ഫലവും കാണാതെ പോകുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവർക്കൊപ്പം ഈ ചൂഷകർക്ക് ഒപ്പം നിന്നുകൊണ്ട് ഈ പരാതിക്കാരെ തഴയുന്ന ഒരു സമീപനം നമ്മുടെ സർക്കാർ എടുക്കുന്ന ഈ സമയത്ത് ഇനി എന്ത് എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമാണ്. അതിൽ കോടതി ഇടപെടൽ ഇന്നലെ ഉണ്ടായിട്ടുണ്ട്. മുഴുവനായും റിപ്പോർട്ട് തെളിവ് സഹിതം മുഴുവനായിട്ടുള്ള റിപ്പോർട്ട് സമർപ്പിക്കണമെന്നൊരു ആവശ്യം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. അപ്പോഴും നമ്മുടെ സർക്കാരോ നമ്മുടെ പോലീസോ ഈ ഇരകൾക്ക് വേണ്ടി അല്ലെങ്കിൽ ഈ ചൂഷണം തുറന്നു പറഞ്ഞവർക്ക് വേണ്ടി നിലകൊള്ളുന്നില്ല എന്നത് ഏറ്റവും ഒരു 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 നമ്മുടെ സൊസൈറ്റിയിൽ തന്നെ, നമ്മുടെ സമൂഹത്തിൽ തന്നെ നിലനിൽക്കുന്ന ഒരു അരക്ഷിതാവസ്ഥ ചൂണ്ടിക്കാണിക്കുകയാണ്.
സൂര്യ, അതായത് ഇന്നിപ്പോൾ ഒരു പ്രധാനപ്പെട്ട ഒരു വാർത്ത വന്നു. അതായത് നടി മഞ്ജു വാര്യർക്കെതിരെ വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുകയാണ്. ഫൂട്ടേജ് എന്ന സിനിമയിലെ നടി ശീതൾ തമ്പി ഇപ്പോൾ മഞ്ജു വാര്യർക്കെതിരെ